നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യക്കും ഇനി അഞ്ചാം തലമുറ യുദ്ധവിമാനം. ഇതൊരു ഉശിരൻ കഥയാണ്. നമ്മൾ ഏറ്റുമുട്ടുന്നത് ചൈനയോട്. ഇന്ത്യ അഞ്ചാം തലമുറ യുദ്ധവിമാനം സ്വയം നിർമ്മിക്കുന്നു. അതാണ് ഇന്ത്യയുടെ കരുത്ത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പ്രോട്ടോടൈപ്പ് ഇപ്പോൾ തയ്യാറാക്കി. യുദ്ധവിമാന രംഗത്ത് ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്. നിർണായകമായ ഈ നീക്കത്തിലൂടെ ഇന്ത്യ കുതിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തിയാവാൻ. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ് പ്രോട്ടോടൈപ്പിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. രാജ്യത്തെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്ന കമ്പനികൾക്ക് മാത്രമേ ഈ നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാക്കാൻ കഴിയൂ. സുരക്ഷാ പ്രശ്നങ്ങളുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികളെ ഇതിന്റെ നിർമ്മാണ പങ്കാളികളാക്കാൻ ഇന്ത്യ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സുരക്ഷാകാര്യ സമിതി ഇക്കഴിഞ്ഞ വർഷം യുദ്ധവിമാന പദ്ധതിക്ക് അംഗീകാരം നൽകിയിരുന്നു. ഏകദേശം 15,000 കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് കണക്കാക്കുന്നത്. 2034-ൽ ഇവയുടെ നിർമ്മാണം പൂർത്തിയാക്കി 2035-ഓടെ പുതിയ യുദ്ധവിമാനങ്ങൾ നമ്മുടെ വ്യോമസേനയുടെ കരുത്തിന്റെ ഭാഗമാകും. എന്താണ് advanced medium compact aircraft? Stealth സവിശേഷതകളുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ മാത്രമേ ഇന്ത്യയുടെ കുതിപ്പിന്റെ ചരിത്രം നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെടൂ. ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ സാധിക്കുന്ന വിധത്തിൽ രൂപകൽപ്പന ചെയ്തവയാണ് അഞ്ചാം തലമുറ ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ. ശത്രുവിന്റെ റഡാറിൽ നിന്ന് ഏറെക്കുറെ മറഞ്ഞു നീങ്ങാൻ ഇവന് കഴിയും. കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ ഉള്ള യുദ്ധവിമാനങ്ങൾ. ശബ്ദത്തെക്കാൾ വേഗത്തിൽ കുതിക്കാൻ സൂപ്പർ ക്രൂസ് ശേഷിയുണ്ട് ഈ വിമാനങ്ങൾക്ക്. ശത്രു തൊടുക്കുന്ന ഡ്രോണുകളും മിസൈലുകളും ഉൾപ്പെടെ ശത്രു ഒബ്ജക്റ്റുകളെ വളരെ ദൂരത്ത് വെച്ച് തന്നെ തിരിച്ചറിയാനും തകർക്കാനും ഈ വിമാനങ്ങൾക്ക് കഴിയും. വ്യോമസേനയുടെ സുഖോയ് Su-30 MKI യുദ്ധവിമാനങ്ങളുടെ പിൻഗാമിയാണിവൻ. ചൈനീസ് നിർമ്മിത J-35 stealth fighter വിമാനങ്ങൾ പാകിസ്ഥാന് നൽകാൻ ഇക്കഴിഞ്ഞ വർഷം ഒരു കരാറിൽ ഒപ്പിട്ടിരുന്നു ചൈന. 40 J-35 stealth fighter വിമാനങ്ങൾ ചൈനയിൽ നിന്ന് വാങ്ങാനായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. നൂതന ശേഷികളുള്ള അഞ്ചാം തലമുറ വിമാനങ്ങളാണ് J-35, Chinese നിർമ്മിതം. റഡാറിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും കൃത്യതയോടെ കനത്ത പ്രഹരമേൽപ്പിക്കാനും ഈ വിമാനങ്ങൾക്ക് കരുത്തുണ്ട് എന്ന് ചൈന അവകാശപ്പെടുന്നു. 40 J-35 stealth വിമാനങ്ങൾ പാകിസ്ഥാന് സ്വന്തമാകുന്നതോടെ അവരുടെ വ്യോമസേനയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നാണ് പാകിസ്ഥാൻ കരുതുന്നത്. എന്നാൽ പാകിസ്ഥാൻ അനുകൂലമായ എയർ പവർ ഡൈനാമിക്സ് ഇതുമൂലമുണ്ടാകില്ല എന്ന് ഇന്ത്യ കണക്കുകൂട്ടുന്നു.
1965-ലെ യുദ്ധകാലത്ത് പാകിസ്ഥാൻ സേബർ, സൂപ്പർ സേബർ വിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഇന്ത്യ രണ്ടാം ലോകമഹായുദ്ധകാലത്തെ കാലഹരണപ്പെട്ട കാൻബറാസ്, വാമ്പയർ, തുഫാനീസ്, മിഷ്തിയാസ് തുടങ്ങിയ വിമാനങ്ങളെയാണ് 1965-ലെ യുദ്ധത്തിൽ ആശ്രയിച്ചത്. എന്നിട്ടും ഇന്ത്യ തന്നെയാണ് അവിടെ വിജയം കൊയ്തത്. പുതിയ സംഭവ വികാസം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നിർണായക ഘടകമാകും എന്നതുകൊണ്ട് ഇന്ത്യ കൂടുതൽ ജാഗ്രത പുലർത്തുന്നു. ഇത്തരമൊരു ഘട്ടത്തിലാണ് ഏറ്റവും അത്യാധുനിക സ്റ്റെൽത്ത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള ഏറ്റവും തന്ത്രപരമായ തീരുമാനം നമ്മൾ കൈക്കൊള്ളുന്നത്. സ്റ്റെൽത്ത് ഫൈറ്ററുകൾ പാകിസ്ഥാൻ വാങ്ങുന്നതിലൂടെ ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ ത്രയത്തെ പല രീതിയിലും ബാധിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഏതെങ്കിലും മുന്നണികളിൽ നിന്നും പ്രകോപനമുണ്ടാകുമ്പോൾ പാകിസ്ഥാനും ചൈനയും ചേർന്ന് 65 സ്ക്വാഡ്രണുകളെ വിന്യസിക്കാൻ കഴിയുമെന്നതാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഇന്ത്യയുടെ കൈവശമുള്ളത് വെറും 32 സ്ക്വാഡ്രണുകൾ മാത്രം. ചൈനയും പാകിസ്ഥാനും അഞ്ചാം തലമുറ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ അവതരിപ്പിക്കുന്നത് അവർക്ക് മുൻതൂക്കമുണ്ടാകും എന്ന കണക്കുകൂട്ടലാണ് പൊതുവെ ചൈനയ്ക്കും പാകിസ്ഥാനും. മുൻപൊരിക്കൽ പതിനായിരക്കണക്കിന് ഡ്രോണുകൾ ഒരുമിച്ചയച്ച് ഇന്ത്യയെ കുരുക്കുമെന്ന് പാകിസ്ഥാൻ ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ നടത്തിയ പ്രകോപനം ഡ്രോണുകളിലൂടെയായിരുന്നു. നൂറുകണക്കിന് ഡ്രോണുകൾ പായിച്ചുവെങ്കിലും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം അവയെ പൂർണ്ണമായി തകർത്തെറിഞ്ഞു. തദ്ദേശീയമായി ഇന്ത്യ നിർമ്മിച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത്. ഫ്രാൻസിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ റഫാൽ യുദ്ധവിമാനങ്ങളും ഇന്ത്യയുടെ കരുത്ത് തന്നെ. സ്റ്റെൽത്ത് സവിശേഷതകളുണ്ട് ഈ വമ്പൻ വിമാനത്തിന്. ചൈന പാകിസ്ഥാന് നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച ലോകം കണ്ടു. അതുകൊണ്ട് തന്നെ ചൈന ഇപ്പോൾ പാകിസ്ഥാന് നൽകാം എന്നേറ്റിരിക്കുന്ന J-35 stealth അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ കരുത്ത് ഇന്ത്യയുമായുള്ള ആക്രമണത്തിൽ പൂർണ്ണമായി തെളിയും. അത് കാണാൻ കാത്തിരിക്കുകയാണ് ലോകം, പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ. പരസ്യമായി പാകിസ്ഥാനെ പിന്തുണച്ച് ആയുധ വിതരണവുമായി ഇനി അമേരിക്ക പാകിസ്ഥാന് പിന്നാലെ വരില്ല. കാരണം പാകിസ്ഥാന്റെ ചൈന ബന്ധം തന്നെ. അമേരിക്കയുടെ F-35 അഞ്ചാം തലമുറ ഫൈറ്റർ ജെറ്റുകളാണ് ഇന്ന് മിക്ക ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുന്നത്. F-35 fighter ജെറ്റുകൾ അമേരിക്ക UAE അടക്കമുള്ള ചില രാജ്യങ്ങൾക്ക് ഇതിനകം വിറ്റ് കഴിഞ്ഞു. ഇസ്രയേൽ വ്യോമസേനയുടെ കരുത്ത് ഈ F-35 യുദ്ധവിമാനങ്ങൾ തന്നെ. ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ സൂപ്പർ കരുത്ത് എന്നറിയപ്പെടുന്ന F-22 റാപ്റ്ററുകൾ ഇസ്രയേലിന് കൈമാറാൻ അമേരിക്ക തന്ത്രപരമായ ഒരു തീരുമാനമെടുത്തിരുന്നു. ആത്യന്തിക ഡോഗ് ഫൈറ്റർ വിമാനങ്ങളെന്നാണ് F-22 റാപ്റ്ററുകൾ അറിയപ്പെടുന്നത്. US ഇസ്രയേലിന് നൽകിയ F-35 stealth ഫൈറ്ററുകളുടെ കരുത്ത് നമ്മൾ പലപ്പോഴും ഇസ്രയേൽ ആക്രമണങ്ങളിൽ കണ്ടതാണ്.
കൃത്യതയോടെ ഈ ഫൈറ്റർ വിമാനങ്ങൾ ഹൂതികൾക്ക് നേരെ ആക്രമണം തൊടുത്തത് ഏകദേശം 2000 കിലോമീറ്ററുകൾക്കകലെ. F-35, J-20 എന്നിവയുടെ സ്റ്റെൽത്ത് സവിശേഷതകൾ പൂർണ്ണമായി നമ്മുടെ റഫാൽ വിമാനങ്ങൾക്ക് അവകാശപ്പെടാൻ കഴിയില്ല. എങ്കിലും പാകിസ്ഥാന് നേർക്ക് കരുത്തുറ്റ ആക്രമണങ്ങൾ തൊടുക്കാൻ റഫാൽ വിമാനങ്ങൾക്ക് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ നേരിട്ട് കണ്ടറിഞ്ഞ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത്. അമേരിക്ക മുമ്പ് പാകിസ്ഥാന് നൽകിയ F-16 പോർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഇക്കുറിയും പാകിസ്ഥാൻ ഇന്ത്യയുടെ നേർക്ക് തിരിച്ചടിക്ക് ശ്രമിച്ചത്. എന്നാൽ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായ സുഖോയ് വിമാനങ്ങളും റഫാലും ചേർന്ന് പാകിസ്ഥാനെ അടിച്ച് നിരപ്പാക്കി. 2025-ൽ ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ 10 യുദ്ധവിമാനങ്ങൾ ഏതെന്ന് പല കോണുകളിലും ചർച്ചകൾ ഉയരുന്നു. ഇന്ത്യയുടെ കൈവശമുള്ള സുഖോയ് വിമാനങ്ങൾ അത്ര നിസ്സാരക്കാരനല്ല. റഷ്യൻ യുദ്ധവിമാനങ്ങളുടെ രഹസ്യമല്ലാത്ത സാങ്കേതിക വിദ്യയുടെ പരകോടിയാണ് സുഖോയ് Su-35S പ്രതിനിധീകരിക്കുന്നത്. United Kingdom, Germany, Italy, Spain എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത യൂറോപ്യൻ പ്രതിരോധ സഹകരണത്തിലൂടെ പിറന്ന യൂറോ ഫൈറ്റർ ടൈഫൂൺ അതികരുത്തൻ തന്നെ. സൗദി അറേബ്യ, കുവൈറ്റ്, ഖത്തർ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഈ ടൈഫൂൺ വിമാനങ്ങൾ ഇതിനകം വാങ്ങിക്കൂട്ടി. കാറ്റിന്റെ ശക്തി എന്നർത്ഥം വരുന്ന ഡെസോ റാഫേൽ ലോകോത്തര സൈനിക വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ഒരു സ്വതന്ത്ര പ്രതിരോധ വ്യവസായ അടിത്തറ നിലനിർത്താനുള്ള ഫ്രാൻസിന്റെ ദൃഢനിശ്ചയമാണ് ഈ കരുത്തുറ്റ വിമാന നിര. ഇന്ത്യ 36 റഫാൽ വിമാനങ്ങളാണ് ഫ്രാൻസിൽ നിന്ന് വാങ്ങിയത്. ഇത് സമീപകാല അതിർത്തി സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് വിളിച്ചറിയിച്ചു. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ആവശ്യകതയുടെ നിരയിലേക്ക് റഷ്യയുടെ ഉത്തരമാണ് സുഖോയ് Su-57 എന്ന ഫൈറ്റർ ജെറ്റുകൾ. വെസ്റ്റേൺ സ്റ്റെൽത്ത് ഡിസൈനുകളിൽ നിന്ന് Su-57 വ്യത്യസ്തനാക്കുന്നത് ഫങ്ഷണൽ സ്റ്റെൽത്ത് എന്നതിലുള്ള അതിന്റെ ഊന്നലിൽ തന്നെ. ലോക്ക്ഹീഡ് മാർട്ടിൻ F-35 മിന്നൽ 2 എന്ന വിമാന ശ്രേണി ലോകത്തിന്റെ കരുത്തിന്റെ മുൻനിരയിൽ തന്നെ നിൽക്കുന്നു. Lockheed Martin F-35 Lightning II 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാന പദ്ധതിയായി തന്നെ ഇപ്പോഴും നിലകൊള്ളുന്നു. ഓസ്ട്രേലിയ, ഇസ്രയേൽ, ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങി ഒന്നിലധികം നാറ്റോ സഖ്യരാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ 17 രാജ്യങ്ങളിലേക്ക് 1000-ത്തിലധികം വിമാനങ്ങൾ ഇതിനകം വിതരണം ചെയ്തു കഴിഞ്ഞു. 3000 യൂണിറ്റുകളിലധികം ഉൽപാദന പദ്ധതികളോടെ പാശ്ചാത്യ സഖ്യസേനകളുടെ അഞ്ചാം തലമുറ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും കരുത്ത് തന്നെയാണ് ഈ നിര. വ്യോമയുദ്ധത്തിന്റെ ആഗോള പ്രകൃതി വികസിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അമേരിക്ക തങ്ങളുടെ ഗോൾഡൻ ഡോം പദ്ധതിയിലൂടെ ഏറ്റവും ശക്തമായ വ്യോമപ്രതിരോധ സംവിധാനമാണ് ഇപ്പോൾ തീർക്കുന്നത്. സുരക്ഷാ കവചങ്ങളായി അവിടെ നിലകൊള്ളുന്നത് ഉപഗ്രഹങ്ങൾ തന്നെയാണ്. ചൈനയും സമാനമായ ചില പദ്ധതികൾക്ക് തുടക്കമിട്ടു. ആർട്ടിക് കേന്ദ്രീകരിച്ച് ചൈനയും ഇന്ത്യയുമൊക്കെ മുഖാമുഖം നിൽക്കുന്നു.
ശക്തമായ അഞ്ചാം തലമുറ യുദ്ധത്തിന്റെ കേളികൊട്ടാണ് ലോകത്തിൽ ഉയരുന്നത്. അതിനിടയിലാണ് ഇന്ത്യയുടെ അഞ്ചാം തലമുറ വിമാനങ്ങൾ നമ്മൾ തന്നെ നിർമ്മിച്ചെടുക്കുന്നത്. F-35, J-20 എന്നിവയുടെ സ്റ്റെൽത്ത് കഴിവുകൾ, Su-35S Rafale എന്നിവരുടെ പോരാട്ട വീര്യം, ഈ ശ്രേണികൾക്കൊപ്പം ഇന്ത്യയുടെ കരുത്തും ഇനി ലോകം ശ്രദ്ധിക്കുമോ? അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന് നൽകും എന്ന ചൈനയുടെ വാഗ്ദാനം. അതിനു മറുപടിയായി ഇന്ത്യ പറയുന്നു, ഞങ്ങൾ സ്വയം അഞ്ചാം തലമുറ വിമാനങ്ങൾ നിർമ്മിക്കുമെന്ന്. ഇന്ത്യയിലെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനമായിരിക്കും പുറത്തിറങ്ങുന്നത് എന്ന് കേന്ദ്ര പ്രതിരോധ വകുപ്പ്. രാജ്യത്തെ ആദ്യ സ്റ്റെൽത്ത് വിമാനം നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അന്തിമമായി അംഗീകാരം നൽകി. ഇരട്ട എഞ്ചിൻ ഘടിപ്പിച്ച അഞ്ചാം തലമുറ സൈനിക വിമാനമായിരിക്കും ഈ യുദ്ധവിമാനം. സർക്കാരിന്റെ കീഴിലുള്ള എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയായിരിക്കും ഈ പദ്ധതിക്ക് പിന്നിൽ. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചട്ടക്കൂടനുസരിച്ച് സ്റ്റെൽത്ത് വിമാനത്തിന്റെ ഒരു പ്രോട്ടോടൈപ്പ് വികസിപ്പിച്ചുകൊണ്ട് ഈ അഭിലാഷ പദ്ധതിയിൽ പങ്കെടുക്കുന്നതിന് പ്രാരംഭ താൽപ്പര്യം പ്രകടിപ്പിക്കാൻ പൊതു സ്വകാര്യ പ്രതിരോധ സ്ഥാപനങ്ങളെ ഉടൻ ക്ഷണിക്കും. പ്രതിരോധ മേഖലയിലെ സ്വകാര്യ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും രാജ്യത്തെ പ്രധാന യുദ്ധവിമാന നിർമ്മാതാക്കളായ പൊതുമേഖലാ സ്ഥാപനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്മേലുള്ള സമ്മർദ്ദം കുറയ്ക്കാനും ഈ പദ്ധതിയിൽ സ്വകാര്യ പങ്കാളികളെയും ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് തേടുന്നു. കാവേരി എഞ്ചിൻ പ്രോജക്റ്റിന് കീഴിൽ ഇന്ത്യയുടെ DRDO തദ്ദേശീയമായി നിർമ്മിച്ച വിമാന എഞ്ചിൻ ഇത് വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ വലിയ വിജയം കൈവരിച്ചു. ഇത് പ്രധാനമായി LCA തേജസ് യുദ്ധവിമാനത്തിനു വേണ്ടിയാണ് നിർമ്മിച്ചത്. നിലവിൽ ഏറെ പുരോഗതിയുണ്ട് ഈ പദ്ധതിക്ക്. ഇന്ത്യൻ വ്യോമസേനയിലെ സ്ക്വാഡ്രണുകളുടെ എണ്ണം നിലവിൽ 31 ആണ്. ഇത് 42 സ്ക്വാഡ്രണുകളുടെ അംഗീകൃത ശക്തിയേക്കാൾ വളരെ കുറവ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ മേഖല ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യം കേന്ദ്ര സർക്കാരിന് ബോധ്യമുണ്ട്. ചൈന തങ്ങളുടെ വ്യോമസേനയെ അതിവേഗം വികസിപ്പിക്കുന്ന ശ്രമത്തിലാണ്. പാകിസ്ഥാനെ അവരുടെ വ്യോമസേന വികസിപ്പിക്കുന്നതിൽ ചൈന സഹായിക്കുന്നു. ഈ സാഹചര്യത്തിൽ ന്യൂഡൽഹി തങ്ങളുടെ തദ്ദേശീയ സ്റ്റെൽത്ത് വിമാന പദ്ധതി വേഗത്തിലാക്കാൻ തീരുമാനമെടുത്തു. അഞ്ചാം തലമുറയും പിന്നിട്ട് ആറാം തലമുറ യുദ്ധവിമാനങ്ങളിലേക്ക് ലോകം വളരെ വേഗം ചീറിയെടുക്കുമ്പോൾ ഇന്ത്യ അതിശക്തമായ നിർമ്മാണ പദ്ധതികൾക്കാണ് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. ചൈനയുടെ ഏറ്റവും നൂതന യുദ്ധവിമാനങ്ങളിലൊന്നായ J-10 പാകിസ്ഥാനിൽ ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞു. ഇന്ത്യയിൽ ഇതുവരെ ഒരു സ്വകാര്യ കമ്പനിയും യുദ്ധവിമാനങ്ങളുടെ വികസനത്തിനും നിർമ്മാണത്തിനുമൊക്കെ നേതൃത്വം നൽകിയിട്ടില്ല. സർക്കാർ ഉടമസ്ഥതയിലുള്ള HAL ഹെലികോപ്റ്ററുകളും LCA തേജസ് യുദ്ധവിമാനങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് ലിമിറ്റഡ് മാത്രമാണ് ഇന്ത്യയിൽ പ്രതിരോധ വിമാനത്തിന്റെ നിർമ്മാണത്തിലും അസംബ്ലിയിലുമൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ഒരേയൊരു സ്വകാര്യ കമ്പനി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കൂടുതൽ ശക്തമായ പാകിസ്ഥാൻ ചൈന അച്ചുതണ്ട്, അതിനെതിരെ ഏറ്റവും കരുത്തരായി നിലകൊള്ളേണ്ട പ്രാധാന്യം ഇന്ത്യ മനസ്സിലാക്കുന്നു. ചൈന യുദ്ധവിമാനങ്ങൾ നൽകി പാകിസ്ഥാനെ പിന്തുണച്ചു വരുന്നു. 100 മണിക്കൂർ നീണ്ടുനിന്ന യുദ്ധത്തിൽ പാകിസ്ഥാൻ ഉപയോഗിച്ചത് ചൈനീസ് J-10 JF-17 നാലാം തലമുറ യുദ്ധവിമാനങ്ങൾ, HQ-9, HQ-17 പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ദൃശ്യപരിധിക്കപ്പുറം വായുവിൽ നിന്ന് വായുവിലേക്ക് പ്രഹരിക്കുന്ന PL-15 മിസൈലുകൾ, ഈ ആയുധ ശ്രേണിയൊക്കെ പാകിസ്ഥാന് നൽകിയത് ചൈന എന്ന രാജ്യം. തദ്ദേശീയമായി അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യ നിർമ്മാണം തുടങ്ങിയ ഘട്ടത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ചില മുന്നറിയിപ്പുകൾ വരുന്നു. ഒപ്പം ചൈനയുടെ ചില പ്രസ്താവനകളും. ചൈന പാകിസ്ഥാന് നൽകാമെന്നേറ്റ J-35 അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ വിൽക്കുന്നത് വേഗത്തിലാക്കുമെന്നാണ് ഇപ്പോൾ ചൈന പറയുന്നത്. മാറിക്കൊണ്ടിരിക്കുന്ന യുദ്ധരീതിയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. വ്യോമാതിർത്തിയിൽ തൊട്ടടുത്തുള്ള പോരാട്ടങ്ങൾ ഏറെക്കുറെ ഭാവിയിൽ അപ്രത്യക്ഷമാകും. പകരം ദീർഘദൂര മിസൈലുകളുടെ ഉപയോഗമാവും ഇനി ഭാവി യുദ്ധങ്ങളിൽ കൂടുക. പതിറ്റാണ്ടുകൾക്ക് മുൻപ് 300 മീറ്റർ അടുത്തുള്ള പോരാട്ടത്തിൽ നിന്ന് ലക്ഷ്യങ്ങൾ ആക്രമിക്കുന്നതിലേക്കുള്ള ദൂരം ഇപ്പോൾ 200 കിലോമീറ്റർ അപ്പുറമായി വളർന്നിരിക്കുന്നു. അമേരിക്കയും ഇസ്രയേലുമൊക്കെ ഉറ്റുനോക്കുന്നത് ഇന്ത്യയുടെ നീക്കങ്ങൾ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവേളയിൽ ചൈനീസ് യുദ്ധോപകരണങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാനുള്ള മാർഗമായി അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത് നോക്കിക്കണ്ടു. അഞ്ചാം തലമുറ ചൈനീസ് യുദ്ധവിമാനങ്ങൾക്ക് ശത്രുവിനുമേൽ പ്രഹരമേൽപ്പിക്കാൻ കഴിയുമോ? അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഓരോ നീക്കങ്ങൾക്കും വലിയ പ്രാധാന്യമാണ് ലോകം നൽകുന്നത്. ഇന്ത്യ ആവട്ടെ ഓരോ വർഷങ്ങളിലും ഇന്ത്യ തനത് ശക്തി വീണ്ടെടുക്കുന്ന കാഴ്ച. ഏറ്റവും മുന്നിട്ട നീക്കങ്ങളിലൂടെ ശക്തമായ കരുത്തരായ വ്യോമസേനയെ വാർത്തെടുക്കാനുള്ള ശ്രമമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk, Malayalivartha Inside.